Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന അടിപൊളി ഇടിക്കെട്ട് വെടിക്കെട്ട് പായസമാണ് ada pradhaman. അടപ്രഥമൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് ചെയ്തെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടായതുകൊണ്ട് എല്ലാവരും മടി പിടിച്ചിട്ടേ ഇരിക്കും. ഇപ്പോൾ നമുക്ക് ഒരു കഷ്ടപ്പാടുമില്ലാതെ വളരെ പെർഫെക്റ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് അടപ്രഥമൻ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ ഒരു പാലും വേണ്ട, ഒറ്റ പാലിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാമേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യമായ ചവ്വരി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു അര കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി ആണെങ്കിൽ പായസത്തിന് ഒരു നല്ല രസം കാണാനും കഴിക്കാനൊക്കെ നല്ല ഒരു കൊഴുപ്പൊക്കെ കിട്ടും. അതിനായിട്ടാണ് നമ്മൾ ചവ്വരി എടുക്കുന്നത്. ചവ്വരി നമ്മൾ ഇത് ഈ നെയ്യിൽ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ചവ്വരി ആദ്യമേ വറുത്ത് മാറ്റുക. ഇനി ഞാൻ ഇതിലേക്ക് മണിയടയാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. ഈ മണിയട അരക്കവർ ഞാനിതിപ്പോൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഒന്ന് വറുത്ത് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിത് വഴറ്റി വറുത്ത് എടുക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് കളറൊക്കെ മാറി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടയൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആദ്യം തന്നെ വറുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് പായസം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുഴഞ്ഞൊന്നും പോകത്തില്ല, ഒന്നും തൊടാതെ നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ ഒരു ബ്രൗൺ കളറായി. പിന്നെ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നികന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ അതിലിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം ഒന്നും പുറത്ത് ചാടാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് അടയും ഒക്കെ വെന്ത് കിട്ടും. അല്ല കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം ഷീറ്റ് തെറിച്ച് നമുക്ക് പിന്നെ അതിൻ്റെ ഒരു ഇരട്ടി പണിയാവും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ കുക്കറിൽ നിന്ന് ഒന്നും പുറത്ത് ചാടി പോകത്തില്ല. അപ്പോൾ നമ്മുടെ അടയൊക്കെ ഇവിടെ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി പകുതി നമ്മൾ പായസം കൂട്ടി ചേർക്കുമ്പോൾ അത് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഞാൻ ഒഴിക്കുന്നത് എടുക്കാൻ മറന്നു പോയതാണ്, നിങ്ങളങ്ങനെ ചെയ്യുക കേട്ടോ. ഇനി ഒരു പാത്രം എടുക്കുക, അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമുക്കാവശ്യമായ മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര എടുക്കുമ്പോൾ നമ്മൾ നല്ല കളറുള്ള റെഡ് കളറിലെ ശർക്കര എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ കിട്ടുന്ന ശർക്കരയ്ക്ക് കളറ് കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നല്ല ചുവന്ന ശർക്കര തന്നെ എടുത്തു കഴിഞ്ഞാൽ പായസത്തിൽ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ശർക്കര വെള്ളം ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അത് അപ്പോഴത്തേക്ക് നമുക്ക് മുന്തിരി, അണ്ടിപ്പരിപ്പ് ഒക്കെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ കീറി ഈ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ഇങ്ങനെ പിളർന്നിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ആണെങ്കിൽ തേങ്ങക്കൊത്തും എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് മാറ്റി വെച്ചിട്ട് കുക്കറ് അടുപ്പിൽ വെക്കുക വീണ്ടും. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇനി ഈ പാനി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൽ എന്ത് കട്ടയോ കല്ലോ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ പാനി ഒന്ന് ലൂസായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ, അല്ലാതെ ഒറ്റ നൂൽപ്പരുവോ അങ്ങനൊന്നും ഇല്ല. ഈ ശർക്കരയിലെ കല്ലും മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അല്ലാതെ ഒറ്റ നൂൽപ്പരുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിന് പായസം വെക്കാൻ വേണ്ട. ഇനി ഈ പായസത്തിന് നല്ലൊരു മണമൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഏലക്ക വേണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഏലക്കയൊക്കെ എടുത്ത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് പഞ്ചസാര. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ അതൊന്ന് പൊടിഞ്ഞ് കിട്ടാനായിട്ടാണ് കേട്ടോ. പഞ്ചസാര ഇട്ടാലേ ആ ഏലക്കയൊക്കെ നല്ല പൊടി പൗഡറായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ജീരകം, എൻ്റെ കയ്യിലെ ജീരകപ്പൊടി തീർന്നായിരുന്നു. അപ്പോൾ ഞാനതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന് ഉള്ള ഒരു സ്പൂണ് ജീരകം എടുത്തൊന്ന് റോസ്റ്റ് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിലിട്ട് ഇത് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താ ഇഞ്ചിയല്ലേ, ചുക്ക് അതുണ്ടെങ്കിൽ അതുകൂടി ചേർത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത് മൂന്നുകൂടെ ഒന്ന് സെറ്റാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ പശുവിൻ പാൽ തിളപ്പിച്ച് മാറ്റി വെച്ചു. അത് നമ്മുടെ പൗഡറാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുത്തത്. ഇതാണ് നമ്മുടെ തേങ്ങ പാൽ. ഒറ്റ ഗ്ലാസ് പാലിലാണ് നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുക്കുന്നില്ല, ഒറ്റ ഗ്ലാസ് പാൽ മാത്രമേ എടുക്കുന്നുള്ളൂ, തേങ്ങാപ്പാൽ. അങ്ങനെ നമ്മുടെ അതിന് വേണ്ടി ചേർക്കേണ്ട സാധനങ്ങളെല്ലാം സെറ്റാക്കി വെക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എള്ള്, കറുത്ത എള്ള് കൂടി എടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ പായസത്തിന് അടപ്രഥമൻ. അപ്പോൾ ദാ നമ്മുടെ കിച്ചണിലൊരു കള്ളൻ കയറിയിട്ട് നമ്മുടെ കശുവണ്ടിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടൊക്കെ ഒന്ന് വറുത്തെടുക്കാവേ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തൊക്കെ വറുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ നെയ്യിൽ തന്നെ ചെയ്തെടുക്കാകുമ്പോൾ ഈ പായസത്തിന് പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. പായസം എന്ന് വെച്ചാൽ ഒരുപാട് നെയ്യൊക്കെ ചേർത്താലാണ് നല്ല പെർഫെക്റ്റ് പായസമൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നെയ്യിൽ തന്നെ ഈ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിയൊക്കെ വറുത്തെടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്ത് ആദ്യമേ നമ്മൾ വറുത്ത് ഇത് കരിഞ്ഞു പോകരുത്, ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റെഡ് കളറാവുന്നത് വരെ, ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റിയെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും അതേമാതിരി കരിഞ്ഞു പോവാതെ ഒരു ബ്രൗൺ കളറായി കിട്ടുമ്പോൾ നമുക്ക് മാറ്റിയെടുക്കാവേ.
ഇനി നമ്മുടെ ഉണക്ക മുന്തിരി കൂടി ചേർക്കുന്നുണ്ട്. ഇത് കഴുകി വെച്ചേക്കുന്നതുകൊണ്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് മാറി നിന്നിട്ട് വേണം നമ്മൾ ഇതിലൊക്കെ ഇടാൻ. നനഞ്ഞ പടുതി ഇടുമ്പോൾ ഒരു പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കാം. അപ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നമ്മുടെ എന്താ എള്ളിപ്പോൾ കൂടെ പെട്ടെന്ന് ഇടരുത് കേട്ടോ. നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് അത് കരിഞ്ഞങ്ങ് പോവും. അതുകൊണ്ട് കുറച്ച് തണുത്ത് എണ്ണ ആ നെയ്യ് തണുത്ത് മാറി കഴിഞ്ഞിട്ട് മാത്രമേ എള്ളിട്ട് കൊടുക്കാവൂ. പിന്നെ അത് നമുക്ക് കോരി മാറ്റി വെച്ചിട്ട് ഈ കൂട്ടെടുത്ത് വീണ്ടും നമ്മുടെ അടയും ചവരിയും വേവിച്ച മിക്സ് ഇല്ലേ, നമ്മളതിലേക്ക് ശർക്കര ഒഴിച്ച് വെച്ചതിലേക്ക് നമ്മൾ കുറച്ച് എന്താ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാരയും ഏലക്കയുടെയൊക്കെ പൗഡറൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മുടെ പശുവിൻ പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഈ പായസം എങ്ങനെയൊക്കെയാണ് കറക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളേ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഐറ്റംസൊക്കെ ചേർക്കുന്നുണ്ട് പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ ബാക്കിയിരിക്കുന്ന ആ മിക്സിലെ എന്താ ജീരകവും ഏലക്കയും എന്താ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച മിക്സ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഒരു സ്പൂണ് മൈദയാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ പച്ച വെള്ളത്തിൽ കലക്കി ഒന്ന് ലൂസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പായസം നല്ല പെർഫെക്റ്റായിട്ട് എന്താ ഒന്ന് കുറുകി കിട്ടാനായിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പാലൊന്നും ചേർക്കുന്നില്ലല്ലോ ഇതിനകത്ത്. അപ്പോൾ ഒരു തിക്നെസ് കിട്ടും ഈ പായസത്തിന്. അപ്പോൾ പിന്നെ കുറച്ച് നമ്മൾ ഒരു സ്പൂണൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, ഒറ്റ ഗ്ലാസ് ഫസ്റ്റ് പാൽ മാത്രമേ ഇതിലൊക്കെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പായസം ഇനി അവിടുന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങി അതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പ്, ആ ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ടാണേ. അപ്പോൾ ഇതും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ ആ പായസത്തിന് പെർഫെക്റ്റ് ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അത് നമ്മൾ മൈദയൊക്കെ ചേർത്തുകൊണ്ട് വേഗം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല കുറുകിയ ചാറോട് നല്ല കുറുകിയ പെർഫെക്റ്റ് പായസം ഇവിടെ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി പായസമാണ്. നോക്കിക്കേ, എന്താ അടയൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ കാണാമേ. ടാറ്റാ, ബായ്.